ഇങ്ങനെ ലേശം വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് നേർപ്പിച്ച് ആരെ സുഖിപ്പിക്കാൻ?
ആ വിവാഹം നിലനിൽക്കുകയും ആ കാലം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി ആ വിവാഹം സ്വാഭാവികമായി ഇല്ലാതെയാകുകയും ചെയ്യുന്ന രീതി. അതാണ്. അത് ഭയങ്കരമായ എന്തോ ഒരു വ്യഭിചാരം എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കേണ്ടതില്ല. അങ്ങനെയല്ല, മറിച്ച് അത് പാരന്റ്സ് എല്ലാം അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കാലം വെച്ചുകൊണ്ടുള്ള പെണ്ണിന് ആ കാലത്ത് അവകാശങ്ങളുള്ള ആ അതിലൂടെ ഉണ്ടാകുന്ന
ശരി, പണമുള്ളവൻ ഇപ്പൊ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാല്, അതെ 3 മാസത്തേക്ക് എൻ്റെ ഭാര്യ കരാറൊക്കെ, ശരി ഇത്ര രൂപ കൊടുക്കുന്നു, അതുവരെ ഞങ്ങൾ ഭാര്യയായിട്ട് ജീവിക്കുന്നു, അത് കഴിഞ്ഞാൽ ഗുഡ് ബൈ. ഇതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയുക? നിയമാനുസൃതമായ വിവാഹം കൊള്ളാലോ. പെണ്ണങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ പോക്കാണല്ലേ. അപ്പൊ ആണിനവന്റെ വികാരങ്ങളെ ഒന്നും നിയന്ത്രിക്കാൻ പറ്റില്ല, നിയന്ത്രിക്കാൻ പഠിച്ചും പഠിപ്പിച്ചിട്ടുമില്ല. മറിച്ച് അവന് കുത്തഴിഞ്ഞ ലൈംഗികത കൊടുത്ത് അഴിച്ചങ്ങ് വിട്ടല്ലേ. കൊള്ളാം.
ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ പുരുഷൻ വഹിക്കേണ്ട അന്നത്തെ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന ഒരു ഏർപ്പാട് അത് പ്രവാചകൻ അന്ന് അനുവദിച്ചു. എന്തുകൊണ്ടെന്നാൽ അന്ന് ആ സമൂഹത്തിൽ അത് വേരുള്ളതായിരുന്നു. എന്നാൽ ഇസ്ലാമിലെ വിവാഹത്തിന്റെ വിശുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ ഈ രൂപത്തിലുള്ള അതാകരുത് വിവാഹം എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാം പിന്നീട് അത് നിരോധിക്കുകയും ചെയ്തു.
ഓ
അള്ളാഹ്ക്കറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഒരു സമൂഹത്തെ സംസ്കരിക്കുന്നതിന്റെ രീതിശാസ്ത്രം അതായത് കൊണ്ടാണ് എന്നാണ് ആ സഹോദരിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്.
ഓ അടിപൊളി അടിപൊളി. ഇതൊക്കെ കേട്ട് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗം ഒരു പക്ഷേ ഇവരുടെ ചുറ്റുമുണ്ടാകും. ഇവരുടെ ചുറ്റും ഇത് അന്ധമായി വിശ്വസിക്കുന്ന, ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ആളുകൾ ഉണ്ടാകും. പക്ഷേ ഹദീസുകളെയാണ് ഇവര് സംസാരിക്കേണ്ടത്. ഇവിടെ ഖുർആൻ വചനങ്ങൾ വെച്ചിട്ടാണ് ഇവിടെ സംസാരിക്കേണ്ടത്. ആവട്ടെ, ആരോ വിളിച്ചതാ. നമ്മള് ഈ സമയത്ത് കോളിംഗ് പ്രോഗ്രാം വെച്ചിട്ടുണ്ടല്ലോ. നമുക്ക് എന്ത് സംസാരിക്കുമ്പോഴും നമുക്ക് വേണ്ടത് ആധികാരികതയാണ്. കോടതിയും ചോദിക്കുന്നത് അത് തന്നെയല്ലേ, നിങ്ങൾക്ക് തെളിവുകളുണ്ടോ? അതെ, തെളിവുണ്ടെങ്കിൽ ആ തെളിവുകൾ സമർത്ഥിക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ ഓഡിയൻസ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്? തെളിവുകൾ ഉണ്ടാകും അതിനകത്ത്. ഇസ്ലാമിലെ പവിത്രതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ, വിവാഹത്തിന്റെ പവിത്രതയെക്കുറിച്ച്. അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനാണല്ലോ ഈ താൽക്കാലിക വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഒരു പുരുഷനുമായോ അതല്ലെങ്കിൽ മൃഗങ്ങളുമായോ വരെ സ്വവർഗാനുരാഗം നടത്തുന്നത് ഇസ്ലാമിൽ അനുവദനീയമാണ്.
ഇസ്ലാമിൽ ഇഷ്ടംപോലെ അഭിപ്രായങ്ങളുണ്ടല്ലോ, ഒരുപാട് ഇമാമുമാരുണ്ടല്ലോ. നമുക്കറിയുന്നത് ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി ഈ നാല് ഇമാമുമാരെ കുറിച്ച് മാത്രമല്ലേ? പക്ഷെ അല്ല, എണ്ണമറ്റ ഇമാമുമാർ വേറെയുണ്ട്. 12-ാമത്തെ ഇമാമ് നിരവധി ഷിആ ആയത്തുകൾ ഇതൊക്കെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു ഇമാമാണ് അദ്ദേഹം. അവരുടെ ലൈംഗിക അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി പുരുഷന്മാരുമായും മൃഗങ്ങളുമായും താൽക്കാലിക വിവാഹം നടത്തിയിരുന്നു. അവർ മലദ്വാരത്തെ വരെ ആശ്രയിച്ചിരുന്നു എന്ന് അൽ കാഫി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിവാഹം എന്ന് പറയുന്ന അധ്യായത്തിലെ പ്രകൃതി വിരുദ്ധ ഭോഗത്തിന്റെ ഭാഗത്ത് അധ്യായത്തില് മൂന്നാമത്തെ വിവരണം 3 ആണ്, വാള്യം 5 ആണ്. പേജ് നമ്പർ 544 വ്യക്തമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒന്നുകിൽ ഇവർ ഖുർആൻ ഒഴികെയുള്ള മറ്റെല്ലാ ഗ്രന്ഥങ്ങളെയും തള്ളണം, ഖുർആൻ ഇവരെ റെഡ്യൂസ് ചെയ്യണം. ഖുർആനിനകത്ത് ഈ കാലഘട്ടത്തിന് യോഗ്യമല്ലാത്ത, അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരുപാട് വചനങ്ങളുണ്ട്. അത് തള്ളാൻ ഇവർ തയ്യാറാകണം. അങ്ങനെ റെഡ്യൂസ് ചെയ്യണം. ഹദീസുകളെയും റെഡ്യൂസ് ചെയ്യാൻ, പരിഷ്കരിക്കാൻ ഇവർ തയ്യാറാകണം. ജീവിത പങ്കാളികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിൽ ഒരു ചേഞ്ചിനു വേണ്ടി, കാരണം എപ്പോഴും മനുഷ്യൻ വൈവിധ്യം ഇഷ്ടപ്പെടുന്നവരാണല്ലോ. എല്ലാ ദിവസവും ദോശയും സാമ്പാറും ആര് തിന്നും? എല്ലാ ദിവസവും മന്തി ബിരിയാണി ആര് തിന്നും? ഇടയ്ക്കൊരു പഞ്ഞിയും പയറും വേണ്ടേ? വൈവിധ്യം ഇഷ്ടപ്പെടുന്നത് മനുഷ്യന്റെ ചോദനയാണ്. കടുത്ത സാമ്രാജ്യത്വ വിരുദ്ധനെന്നറിയപ്പെടുന്ന അനുയായികൾ പോലും പറയുന്ന ഒരു നേതാവാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ അബുൽ അഅ്ലാ മൗദൂദി. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും എതിരാണ് എന്ന് പറഞ്ഞ മനുഷ്യൻ നമുക്ക് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് ഇലക്ഷന് മത്സരിച്ച് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം എന്ന് പറഞ്ഞ നേതാവ്. അതേ മൗദൂദി തന്നെ തന്റെ മക്കളെ മുഴുവനും പാശ്ചാത്യ സംസ്കാരത്തിലൂടെ വളർത്തുക മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ നാടുകളിലേക്ക് കച്ചവട താല്പര്യത്തോടുകൂടി കുടിയേറാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നേതാവാണ്. അങ്ങനെ കുടിയേറ്റത്തെ അങ്ങേയറ്റം വെറുത്ത ആ മനുഷ്യൻ പിന്നീട്, കാരണം അഭിപ്രായം മാറ്റിയും മറിച്ചുമൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ്, നിലപാടുകൾ മാറ്റാനൊന്നും ഒരു മടിയുമില്ലാത്ത വ്യക്തി. അമേരിക്കയിൽ അഭയാർത്ഥിയായി കുടിയേറിയ തന്റെ മകന്റെ അടുത്തേക്കായിരുന്നു അവസാന നാളുകളില് മൗദൂദി ചികിത്സയ്ക്ക് വേണ്ടി പോയതും അവിടെ വെച്ചിട്ടാണ് മരണമടഞ്ഞതും. അള്ളാഹു തരുന്നതെല്ലാം നമ്മൾ സഹിക്കണം. നമുക്കിപ്പോ ഒരു രോഗം അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നന്മയാണ്, അത് അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ടീം. അതായത് അന്ധനായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചതെങ്കിൽ അന്ധനായിട്ട് തന്നെ ജീവിച്ചോ, വീണ് കൈയൊടിഞ്ഞു പോയി അങ്ങനെ അങ്ങ് ജീവിച്ചോ, മക്കളില്ല ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളിൽ ഒന്നും പോകണ്ട അങ്ങനെ അങ്ങ് ജീവിച്ചോ. ചികിത്സക്കെതിരായിരുന്ന ഈ മഹാൻ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ പോയി. എന്നിട്ട് എല്ലാ പാശ്ചാത്യ സംസ്കാരത്തെയും വിമർശിക്കും. എന്നിട്ട് മനസ്സിനകത്തോ പാശ്ചാത്യൻ സംസ്കാരങ്ങളോടും അത്തരം രാജ്യങ്ങളോടും എന്നും പ്രേമമായിരുന്നു. സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ഇടപെടുന്ന വ്യക്തികൾ, അതുപോലെ ജേർണലിസ്റ്റുകൾ, അവർക്കൊക്കെ ഒരുപാട് ലേഖനങ്ങൾ എഴുതാനുള്ള വക ഇദ്ദേഹം തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളതൊക്കെ നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്താൽ കാണാം നിലപാടുകൾ മാറുന്നതും മറിയുന്നതും. ഇപ്പൊ അവരുടെ ആളുകളാണ് സിനിമാ കമ്പത്തിന്മേൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ആദ്യം ഇതൊക്കെ ഹറാമായിരുന്നു, പിന്നീട് അവർ തന്നെ ഹലാലാക്കി. വോട്ട് ചെയ്യരുത്, ഇസ്ലാമിക ഖലീഫയ്ക്ക് കീഴിലല്ലാതെ നമ്മൾ ഭരിക്കപ്പെടരുത്, ഇസ്ലാമിക ഭരണാധികാരിയുടെ കീഴിലാണ് നമ്മൾ ജീവിക്കേണ്ടത്, വോട്ട് ചെയ്യരുത്, ഇലക്ഷന് മത്സരിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നവർ പിന്നീട് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കി. സിനിമയ്ക്കും പാട്ടിനുമൊക്കെ ഹറാമാണെന്ന് പറഞ്ഞ ആളുകൾ പിന്നീട് സിനിമകൾ ഉണ്ടാക്കി. പത്രങ്ങളിലെ സിനിമാ വാർത്തകൾക്കും പരസ്യങ്ങൾക്കുമൊക്കെ പ്രാധാന്യം നൽകി. സ്പോർട്സിൽ താല്പര്യമുള്ള ആളുകൾ സ്പോർട്സ് പേജിന് പ്രാധാന്യം നൽകും. ഇതിലൊന്നും താല്പര്യമില്ലാത്ത ചില ആളുകൾ ഒതുങ്ങി നിൽക്കും. അവർക്ക് ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾക്കായിരിക്കും താല്പര്യം. അങ്ങനെ ആനന്ദം കണ്ടെത്തും. അതുപോലെ ഇവര് മാറി നിന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചു. പ്രത്യക്ഷമായി ഇവരിതൊക്കെ ഹറാമാണെന്ന് പറയുകയും ചെയ്തു. പിന്നെ അതുപോലെ കിഴക്കൻ ജർമ്മനിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രമുണ്ട്. അതിനകത്തെ ഇക്കിളി വാർത്തയിൽ ആനന്ദം കണ്ടെത്തിയ ഒരു വ്യക്തിയാണ് ചേക്കോ മുഹമ്മദ് എന്ന പേരിൽ നിന്ന് ഷെയ്ഖ് മുഹമ്മദ് എന്ന പരിണാമം ലഭിച്ച കേരളത്തിലെ മൗദൂദികളുടെ തലമുതിർന്ന നേതാവ്. ഓരോ ആളുകളും അവർക്ക് താല്പര്യമുള്ള വാർത്തകൾ വായിക്കുന്നതോ പരസ്യങ്ങൾ ശ്രദ്ധിക്കുന്നതോ ഒന്നും തെറ്റല്ല. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറ്റും, അവർക്ക് പറ്റില്ല. അതായത് ചില ഫ്രസ്ട്രേഷൻസ് ഉണ്ടല്ലോ, അത് അവർക്ക് കിട്ടുന്നില്ല, മറ്റുള്ളവർക്ക് കിട്ടുന്നതിന്റെ ഫ്രസ്ട്രേഷൻസ് തീർക്കൂലേ? അതേപോലെ അപ്പോ അതാണ് ഇവരുടെ രീതി, അതാണെന്ന് പറയുകയാണ് ഞാൻ. ഇവർക്കെല്ലാം പറ്റും, മറ്റുള്ളവർക്ക് പറ്റില്ല. ആ ഒരു അമർഷം തന്നെയാണ് മൗദൂദിയെയും മൗദൂദിയുടെ കുഞ്ഞാടുകളെയും പോലെ തന്നെ പാശ്ചാത്യൻ സംസ്കാരം പുണരാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് രാഷ്ട്രീയം നൽകാൻ, മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴച്ച് നൽകാൻ ഈ ചേക്കു മുഹമ്മദിനെ പ്രേരിപ്പിച്ചത്. ജിഹാദ് നടത്തി അതിലൂടെ അധികാരം പിടിച്ചെടുത്ത് സുഖിച്ചു ജീവിക്കണം എന്ന ഒരിക്കലും നടക്കാത്ത സ്വപ്നവുമായി മരണമടഞ്ഞ മൗദൂദിയിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഇസ്ലാമിക ഭീകരതയുടെ മുഖമായി മാറിയ ബാഗ്ദാദി അടക്കമുള്ള, ഐസിസ് അടക്കമുള്ള, ഹമാസും ഹിസ്ബുല്ലയും അടക്കമുള്ള ഇവരുടെ അധീനതയിലുള്ള യസീദി സ്ത്രീകളെയൊക്കെ അടിമകളാക്കി, ലൈംഗിക തൊഴിലാളികളാക്കി എമ്പാടും ഉപയോഗിച്ച് മൗദൂദിയുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അതിനവസരം കിട്ടാത്ത മൗദൂദികൾക്കാണ് നിരാശ തോന്നുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരം ആശയങ്ങൾ ഉണ്ടാക്കിയതെന്ന് മനസ്സിലായോ? അതിലൊന്നും ഒതുങ്ങുന്നില്ല ജമാഅത്തെ ഇസ്ലാമി എന്നും ആവേശത്തോടുകൂടി കാണുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന അവരുടെ ആരാധ്യ പുരുഷനായ ആയത്തുള്ള കൊമേനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക വിപ്ലവം എന്ന ഇറാനിയൻ വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചടക്കിയ സ്വേച്ഛാധിപതിയായ കൊമേനിയുടെ ഷിയാ ഭരണത്തിന് കീഴിൽ നടക്കുന്ന ഒരു വിവാഹമുണ്ട്. ഇന്നും പ്രവാചകന്റെ ചര്യ എന്ന നിലയിൽ, ഖുർആനിക നിയമം എന്ന നിലയിൽ ഇറാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിക്കാഹാണ് നിക്കാഹ് മുത്അ, താൽക്കാലിക വിവാഹം. നിശ്ചയിച്ച പണം അഥവാ സ്വർണം, അതല്ലെങ്കിൽ വസ്തുവകകൾ, ഇതൊക്കെ ഒരു പെണ്ണിന് നൽകി ആ സ്ത്രീയെ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ കൃത്യമായി ആദ്യം തന്നെ നിശ്ചയിച്ച് വിവാഹം ചെയ്യുന്ന മുത്ത് ആ വിവാഹം എന്ന പരിപാടി നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലല്ല. ഇവര് പറയുന്നത് പോലെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലല്ല, ജനാധിപത്യ രാജ്യങ്ങളിലല്ല, മൗദൂദിയൻ സ്വപ്നഭൂമിയായ ഇറാനിലാണ്. ഈ ഏർപ്പാടിനെ തലയ്ക്കകത്താള് താമസമുള്ളവർ വ്യഭിചാരം എന്ന് പറയും. 2007 ഇറാൻ ആഭ്യന്തര